ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ, കയറി പോടോ. ഓയ് ഒച്ചുണ്ടാക്കളാ.
ഓയ് ഓയ്, ഒന്ന് നിർത്താവോ?
ഒന്ന് നിർത്താവോ? ഒന്ന് നിർത്താവോ? ഒന്ന് നിർത്താമോ വേണ്ടി? നിർത്തിയ പേര് നിർത്തിയ ബി നോക്കി കിടുക്കൻ വണ്ടി ഉറങ്ങാൻ കിട്ടിയിട്ടുണ്ട്. കയറ്റി നിർത്തോ, കയറ്റി നിർത്തോ, മറുപടി മാറ്റി നിർത്തോ. ഓ ബ്രോ, തിരക്കാണോ?
ഏ, തിരക്കൊന്നുമില്ല.
ഒരു 5 മിനിറ്റ് ഒരു വീഡിയോ ചെയ്യാൻ പറ്റും വണ്ടിയുടെ?
ആ, പിന്നെ പിന്നെ.
എന്നാ വണ്ടി നോക്കിടാവോ? വെയിലൊന്നും മാറ്റിടാവോ?
ആ, മാറ്റില്ല.
Okay. Hi bro.
Hi.
പേരെങ്ങനെയാ?
പേര് അബി.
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 ഈ സ്ഥലം എവിടെയാ ശരിക്കും?
സ്ഥലം കഞ്ഞിക്കുഴി, ഇടുക്കി.
കഞ്ഞിക്കുഴി.
ഇടുക്കി കഞ്ഞിക്കുഴി.
അല്ല, ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ?
സ്ഥലം വട്ടവമ്പാറ.
വട്ടവമ്പാറ അല്ലേ?
ആ.
ഓക്കെ. അപ്പം നമ്മളെ വണ്ടി കുറച്ച് റയർ വണ്ടിയല്ലേ?
ആറ്.
ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചു തരാം. ഇതാ വണ്ടി, നമ്മളെ മാരുതി സുസുക്കി BALENO. ഇത് ഏതാ വണ്ടി, ഏതാ മോഡൽ ഏതാ?
2006.
6 വണ്ടിയല്ലേ?
ആറ് വണ്ടി.
അതുപോലെ ഫസ്റ്റ് ചോദിക്കാനുള്ള കാര്യം, ഈ വണ്ടി എടുക്കാൻ കാരണം എന്നാ?
കാരണം എല്ലാവരും എടുക്കുന്നതെന്ന് പറഞ്ഞാൽ പുതിയ വണ്ടി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മോഡലാണ് എടുക്കുന്നത്. പക്ഷെ നമ്മൾ കുറച്ചുകൂടി ഒരു JDM ആയിട്ട് കുറച്ച് വിൻറ്റേജ് ആയിട്ട് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
എടുക്കുന്നത് എടുത്തതല്ലേ? വണ്ടി യുണീക്കല്ലേ വണ്ടി?
ആ, യുണീക്കായിട്ട് കൊണ്ട് നടക്കാൻ വേണ്ടി.
എനിക്ക് തോന്നുന്നു ഈ നിറത്തിൽ ഈ വണ്ടി തന്നെ അത്യാവശ്യം റയറല്ലേ വണ്ടി അല്ലേ?
ആ, വണ്ടി തന്നെ അത്യാവശ്യം റയറാണ്.
പിന്നെ ഈ പെയിൻറ്റ് ഏതാ വണ്ടിയുടെ?
Paint violet and black.
അല്ലേ?
ആ.
അത് കുറച്ച് ഇത് RC book mention ചെയ്ത കളറാണത് അല്ലേ?
ആ, RC book mention ചെയ്തേക്കണം. ആ.
പിന്നെ അടുത്ത കാര്യം, ഈ വണ്ടിയുടെ മെയിൻ്റനൻസ് എങ്ങനെയുണ്ട്?
മെയിൻ്റനൻസ് കുഴപ്പമില്ല. പെട്രോൾ വണ്ടിയാണ്, പൊതുവെ മെയിൻ്റനൻസ് കുറവാണ്. പക്ഷേ സ്പെയർ കിട്ടാൻ കുറച്ച് പാടാണ്.
പറയണോ സാർ ഇടാൻ കേട്ടോ?
സ്പെയർ കിട്ടാൻ കുറച്ച് പാടാണ്. പക്ഷേ ബാക്കിയുള്ള വണ്ടികളിലൊക്കെ ആയിട്ട് സ്പെയർ സൂട്ടാവും.
സൂട്ടാവൂല്ലേ?
അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല.
ഏത് വേറെ ഏത് വണ്ടികളിലൊക്കെ സൂട്ടാവുന്ന വണ്ടിക്ക്
വേറെ ആൾട്ടോ, വാഗണർ, മാരുതിയുടെ എല്ലാ വണ്ടിയുടെ തന്നെ സ്പെയറുമായിട്ട് സൂട്ടാവും.
സൂട്ടാവൂല്ലേ?
ആ.
അപ്പം സ്പെയറിന് വിഷയമൊന്നും വരുന്നൊന്നുമില്ല
സ്പെയറിന് വലിയ പ്രശ്നം വന്നില്ല. പക്ഷേ തപ്പി നടക്കണം.
അല്ലേ?
വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല.
ആ മറ്റേ ഇപ്പോൾ ഇത് ഇപ്പോൾ വണ്ടി വാങ്ങിച്ചിട്ട് ഇപ്പം ഏതെങ്കിലും സ്പെയറിന് കിട്ടാൻ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ ഇത്ര?
ആ, മറ്റേ നമ്മുടെ ഇതിൻ്റെ റേഡിയേറ്ററിൻ്റെ പൈപ്പ് പൊട്ടിയിട്ട് അത് കുറേ അന്വേഷിച്ച് നടന്നു.
ആ അല്ലേ?
അത് ഒരിടത്തും ഇല്ലായിരുന്നു. അല്ലാതെ ഇനി വാഗണറിൻ്റെ ഇപ്പോൾ ഇട്ടേക്കുന്നത്.
ലാസ്റ്റ് എങ്ങനെ കിട്ടിയത്? ആ അങ്ങനെ സ്യൂട്ടാവുമല്ലേ അത്? അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല.
ആ, ഷൂട്ടാവും.
അപ്പോൾ ഓൺലൈനിലേക്കൊന്നും പോകേണ്ട ഒരു ഇത് വന്നിട്ടില്ല അല്ലേ?
അതുകൊണ്ട് ഓൺലൈനൊന്നും പോകേണ്ട കാര്യമില്ല, എല്ലാം ഉണ്ട്.
കാര്യമില്ല അല്ലേ? പിന്നെ ഇതിൻ്റെ സർവീസൊക്കെ എങ്ങനെയാണ്? അതായത് ഒരു നോർമൽ സർവീസ് എത്ര രൂപ കോസ്റ്റ് ആവും?
നോർമൽ സർവീസ് അങ്ങനെ സർവീസിന് അധികം വലിയ കോസ്റ്റ് ഒന്നും ആവില്ല. എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ സാധനങ്ങളുടെ പൈസയേ ആവുള്ളൂ. അല്ലാണ്ട്
അല്ല, ഓയിൽ മാറി വേറെ ഓയിൽ മാറി ഫിൽറ്ററൊക്കെ മാറി ഒരു 3000 രൂപ താഴെ നിൽക്കില്ലേ?
ആ, 3000 രൂപ താഴെ, 3000 4000 രൂപ നിൽക്കും.
നിൽക്കൂലേ?
ആ.
അടുത്ത കാര്യമാണ്, അതാണ് നമ്മളെ മെയിൻ കാര്യം, ഇതിൻ്റെ മൈലേജ്. മൈലേജ് ആണ് കിട്ടും.
മൈലേജ് നോക്കിയിട്ടല്ല ഇത് എടുക്കണേ.
അത് ഉറപ്പായിട്ട് ഞാൻ ചോദിച്ചത് നിങ്ങൾ കാണുന്നവർക്കൊരു എനിക്ക് സംശയമുണ്ട് ഇതിന് എത്ര മൈലേജ് കിട്ടുമെന്ന്.
അതിൽ വലിയൊരു കാര്യമില്ല. ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഒരു 5 6 അത്രയൊക്കെ ഉള്ളൂ മൈലേജ്.
6 ഉള്ളോ?
ആ, അതൊക്കെ അത്രയൊക്കെ ഉള്ളൂ മൈലേജ്.
ഏത് ബലേനോയ്ക്ക് ശരിക്കും പറഞ്ഞാൽ 6 കിലോമീറ്റർ മൈലേജ് ഉള്ളോ? അതോ ഈ വണ്ടിക്ക്
അല്ല, BALENO കമ്പനി പറയുന്നത് 11 12ഒക്കെയാണ് പറയണത്.
അത്ര മൈലേജ് കുറവല്ലേ?
ആ, അത്ര മൈലേജേ ഉള്ളൂ.
ആ
12 മാക്സിമം. എനിക്ക് ഇതിനകത്ത് കിട്ടിയേക്കുന്ന 13 മൈലേജ് കിട്ടിയിട്ടുണ്ട് കുറേ നാൾ മുന്നേ.
ഓ അതൊക്കെ ടോപ്പല്ലേ? അപ്പോൾ ഈ പഴയ ബലേനോയ്ക്ക് ശരിക്കും മൈലേജ് കുറവല്ലേ വണ്ടിക്ക്?
അതൊക്കെ ടോപ്പാണ്, ഏറ്റവും ടോപ്പ് മൈലേജാണ് മൈലേജ്. ആ, വണ്ടിക്ക് മൈലേജ് കുറവാണ്.
കുറവല്ലേ? ഇതിൻ്റെ ഡീസൽ ഇറങ്ങുന്നുണ്ടോ BALENO ആ സമയത്ത്?
ഇല്ല, ഡീസൽ ഇറങ്ങുന്നില്ല, പെട്രോൾ മാത്രമേ ഉള്ളൂ.
പെട്രോൾ മാത്രമേ ഉള്ളല്ലേ?
ആ.
ഓ അപ്പോൾ ഇത് മേയ്ക്കാൻ മൈലേജിൻ്റെ കാര്യത്തിൽ കുറച്ചൊരു ഇതല്ലേ?
മേയ്ക്കാൻ കുഴപ്പം.
നമ്മളിപ്പം എന്താ പറയുക, ഡെയിലി യൂസിന് പറ്റത്തില്ല.
പറ്റത്തില്ല.
ഡെയിലി യൂസിന് പറ്റത്തില്ല.
അതുപോലെ ഈ വണ്ടി വാങ്ങിച്ചിട്ട് ലോങ് എവിടെയാണ് പോയേക്കുന്നത്?
വണ്ടി വാങ്ങിച്ച് ലോങ് തിരുവനന്തപുരം. ആ, തിരുവനന്തപുരം പോയിട്ടുണ്ട്.
തിരുവനന്തപുരമൊക്കെ പോയിട്ടുണ്ടോ? ആ.
ആ, വർക്കല പോയിട്ടുണ്ട്.
അല്ലേ?
ആ.
അപ്പോൾ ഇതുകൊണ്ട് പോകുമ്പോൾ ആൾക്കാരൊക്കെ ഇരുന്ന് ഓട്ടോ എങ്ങനെ വണ്ടിയില്ലേ? കാരണം ഇന്ന് പിന്നെ MVD എങ്ങനെ വണ്ടിയോട് പുറത്തിറങ്ങുമ്പോഴത്തേക്കും?
ആൾക്കാരുടെ നോട്ടം ഒരു രക്ഷയില്ല. MVD നോക്കി കണ്ട് നടക്കണം, അല്ലെങ്കിൽ പിടിക്കും.
അല്ലേ? സീ കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ
പിടിച്ചു കഴിഞ്ഞാൽ എന്നെ ടയറിന് പിടിച്ചായിരുന്നു.
ഓ പിടിക്കുമല്ലേ?
ഓവർ സൈസിന് പിടിക്കും ടയർ. ആ, ഒരു ദിവസം പിടിച്ചായിരുന്നു.
ഓക്കെ,
പിടിച്ചിട്ട് ഇങ്ങനെ പെറ്റി അടയ്ക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിട്ടു.
വിട്ടു. ആ ടയർ തള്ളി നിൽപ്പില്ലല്ലേ പുറത്തേക്ക് കൂടുതലായിട്ടൊന്നും?
ഇല്ല, തള്ളി ബാക്ക് തള്ളിക്കുന്നുണ്ട്, ഫ്രണ്ട് കുഴപ്പമില്ല.
സൈസ് കുഴപ്പമില്ല അല്ലേ? ഇനി ഞാൻ വണ്ടി ഫുള്ളായിട്ടൊന്ന് കാണിക്കാം കേട്ടോ. ഇതാ നമ്മുടെ മെയിൻ ഹൈലൈറ്റിന് ടയർ കേട്ടോ. നോക്കി, ഒരു രക്ഷയില്ല. ബ്രോ, ഇതിനൊക്കെ എന്നാ കോസ്റ്റാവും?
ടയറ് ഒരു ടയറിന് 8000 രൂപ.
ടയറിന് മാത്രം 8000 രൂപ അല്ലേ? ഈ അലോയ്ക്ക് എന്നാ വില വരുന്ന?
8000 രൂപ. അല്ലേക്ക് 48 രൂപ 50 രൂപ വില വരുന്നുണ്ട്.
നാലെണ്ണത്തിന് 48 രൂപ 50 രൂപ ആവും അല്ലേ?
ആ. ആ, ഇത് മറ്റേ നമ്മുടെ GTR GTRിലൊക്കെ കിടക്കുന്ന ആ ഒരു മോഡൽ സാധനം എടുത്ത്.
ആ ആ അല്ലേ?
ആ,
അതുപോലെ ഈ കളറ് കുറച്ച് റയറാ ഇത്. എൻ്റെ പേരെന്നാ നിർത്തൻ്റെ?
ഇതിൻ്റെ പേര് പിയാനോ ബ്ലാക്ക്. ആ, Piano black.
പിയാനോ ബ്ലാക്ക് അല്ലേ? Okay. അപ്പോൾ ഇത് ചെയ്യണ എന്നാ കോസ്റ്റാവും?
അത് ചെയ്യണമെങ്കിൽ 4000 രൂപ.
4000 രൂപയാ?
ആ.
ഏത് നാലലോയ്ക്കും കൂടെയാ?
ആ, 4000 രൂപയ്ക്കും കൂടെ.
അപ്പോൾ ഒരെണ്ണത്തിന് 1000 രൂപ അല്ലേ?
ആ, 50,000 രൂപ.
അപ്പോൾ അതെന്തായാലും കൊള്ളാം. കാരണം അത് കറക്റ്റ് മാച്ചാണ്. വണ്ടിയുടെ കളറും അലോയുടെ കളറും നോക്കിയാൽ നല്ല മാച്ചാട്ടോ അത്. അപ്പോൾ അതിൻ്റെ മെയിൻ അട്രാക്ഷൻ ഈ അലോയും ആ പെയിൻറ്റും കേട്ടോ. അതുപോലെ നമ്മുടെ ഈ വണ്ടിക്കുണ്ടല്ലോ, ഇത് ഫുൾ പെയിൻറ്റ് ചെയ്യണം എന്നാ കോസ്റ്റാണ് ഏകദേശം അറിയാമോ?
ആ, ഫുൾ പെയിൻറ്റ് ചെയ്യണമെങ്കിൽ ഒരു 60 രൂപ 70 രൂപ.
70 രൂപ ആവും അല്ലേ ഇത് ഫുൾ പെയിൻറ്റ് ചെയ്യണമെങ്കിൽ അല്ലേ?
ആ. ആ, ഫുൾ പെയിൻറ്റ് ചെയ്യണമെങ്കിൽ 60 രൂപ 70 രൂപ.
അപ്പോൾ ഇതിൻ്റെ കളർ മിക്സിംഗ് ഒക്കെ നമുക്ക് എല്ലായിടത്തും പോയി ചെയ്യാൻ പറ്റുന്നതാണത്?
കളർ മിക്സിങ് നല്ല വർഷത്തിൽ കയറ്റിയില്ലെങ്കിൽ വണ്ടിക്ക് വേണ്ടിയിട്ട് കുറേ യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ കിടക്കുന്നുണ്ട്.
പണി കിട്ടും അല്ലേ?
അങ്ങനെ പെയിൻറ്റിങ് ചെയ്തിട്ട് വണ്ടി ഫുള്ള് കൊള്ളാക്കി.
അല്ലേ? ആ കൊള്ളാം, അടിപൊളിയായിരിക്കും അല്ലേ?
നല്ല ഏതെങ്കിലും ഗ്യാരേജ് കയറ്റുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
പിന്നെ എൻ്റെ സ്പെയറിൻ്റെ പറയുകയാണെങ്കിൽ ഈ ഹെഡ്ലൈറ്റിനൊക്കെ ഏകദേശം എന്നാ വിലയാവും?
ഹെഡ് ലൈറ്റിന് ഒരെണ്ണത്തിന് ഒരു 8500 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
എത്ര?
8500, 800
800? 800 മുതൽ സ്റ്റാർട്ടിങ്ങാ.
സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി അങ്ങോട്ട് പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്.
അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഒറിജിനൽ മറ്റേ ജെന്യൂൻ സ്പെയറിനൊക്കെ എത്ര രൂപയാവും?
ആ, ഒരു 12 രൂപയൊക്കെ വരും. ആ ആ, ഞാൻ ഇങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞതാണ്.
12,000 രൂപയാ? അത്രയും വില ഉണ്ടല്ലോ ഹെഡ്ലൈറ്റിനൊക്കെ.
ആ, ആദ്യം പറഞ്ഞ് ഞാനും വെറുതെ പറയണായിരിക്കും ഓർത്ത് അത് കഴിഞ്ഞിട്ട് കുറേ അന്വേഷിച്ചു. എല്ലായിടത്തും ഈ റേറ്റ് തന്നെയാണ് പറയണേ.
അപ്പം മാറി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അല്ലേ?
മാറിയാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ചില കാര്യങ്ങളിൽ കോംപ്രമൈസ് ഒന്നുമില്ല.
ഏയ്, കോംപ്രമൈസ് ഒന്നുമില്ല.
ഈ ഗ്രില്ലൊക്കെ ഇതൊക്കെ സ്റ്റോക്ക് വരുന്ന ഗ്രില്ലല്ലേ?
ആ, സ്റ്റോക്കാണ്, എല്ലാം സ്റ്റോക്കാണ്.
സ്റ്റോക്ക് വരുന്നത്. അതുപോലെ ഹെഡ്ലൈറ്റും ഇതൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. ഒന്ന് ഫെയറാക്കിയിട്ടുണ്ടോ ഹെഡ്ലൈറ്റ്? ചെറുതായിട്ട് ഒന്ന് ഫെയറാക്കിയിട്ടുണ്ടല്ലേ?
ആ, ചെറുതായിട്ട്.
ഇനി സൈഡിലേക്ക് വയ്ക്കുമ്പോഴത്തേക്കും വേറെ എടുത്തു പറയാൻ മാത്രം ഈ എന്നാ മിററൊക്കെയോ അത് വേറെ വെച്ചേക്കുന്നതാണോ?
അല്ല, മിററൊക്കെ ഇതിൻ്റെ തന്നെയാണ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ വണ്ടി തന്നെ അല്ലേ? ഈ ബീഡിങ്ങൊക്കെയോ സൈഡിലേക്ക് വരുന്നത്
അത് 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 എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അത് ആ, എക്സ്ട്രാ ചെയ്തേക്കുന്ന.
ചെയ്തേക്കുന്നതല്ലേ അത്? ഇത് പണ്ട് മറ്റേ ഹോണ്ട സിറ്റിയിൽ ഈ സംഭവം ഉണ്ടായിരുന്നു.
ആ, സിറ്റിയിലൊക്കെ ചെയ്ത ആ ടൈപ്പ്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സൈഡാട്ടോ അത്. സ്കേറ്റിംഗ് ഒന്നുമില്ല അല്ലേ?
ഇല്ല, സ്കേറ്റിംഗ് ഒന്നുമില്ല. സ്കേറ്റിംഗ് ഉണ്ടായിരുന്നു, അഴിച്ചു വെച്ചതാണ്.
ചെയ്തിട്ടൊന്നുമില്ല, അയച്ചു വെച്ചേക്കുന്നതല്ലേ?
ആ, സൈഡ് സ്കേറ്റിംഗ് ഉണ്ടായിരുന്നു.
അല്ലേ? അതുപോലെ ഡിസ്കിലൊരു യെല്ലോ ഷെയ്ഡാക്കി ഒന്ന് നോക്കി, അത് നല്ല ഭംഗിയാണ് കേട്ടോ. അതോ ബ്രേക്ക് ലൈറ്റ് അതൊന്ന് ഫെയ്ഡാക്കിയിട്ടുള്ളൂ ചെറുതായിട്ട്.
ആ, അത് ചെറുതായിട്ട് കൂളിംഗ് അടിച്ചിട്ടുണ്ട്.
ഇതിനൊക്കെ ഈ ബ്രേക്ക് ലൈറ്റിനൊക്കെ എന്നാ കോസ്റ്റ് വരും?
ബ്രേക്ക് ലൈറ്റിന് ഒരു 6 രൂപ 7 രൂപയൊക്കെ വരും.
എത്ര?
6 രൂപ 7 രൂപ.
7 രൂപയാ?
ആ, ഇതൊന്നും ആഫ്റ്റർ മാർക്കറ്റിൽ കിട്ടില്ല. അല്ല, മാർക്കറ്റിൽ കിട്ടില്ല, ആഫ്റ്റർ മാർക്കറ്റേ കിട്ടത്തുള്ളൂ.
കിട്ടില്ല അല്ലേ? കിട്ടുള്ളൂ. ഇപ്പോൾ ഓൺലൈനിലൊക്കെ ആണല്ലോ 8000 രൂപയൊക്കെ ആവൂലേ?
ആ, ഓൺലൈനൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു 6000 രൂപ 7000 രൂപ 8000 രൂപ അടുത്ത് വരും. ഓരോ പ്രൈസാണ് ഇതിൽ.
ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ കുറച്ച് പാടാണ്.
ഇത് ഇമ്പോർട്ടഡ് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
കാരണം അല്ലേ?
ആ,
പിന്നെ വേറെ സംശയമുണ്ട്, ഇതിനാ സ്പോയിലർ വെക്കാത്തന്നെ? കാരണം സാറിന് ഈ വണ്ടിക്കൊക്കെ ഒരെണ്ണം കാണണ്ടോ, എല്ലാ വണ്ടിക്കും കാണുന്നതൊക്കെ ഒരെണ്ണം കാണും.
സ്പോയിലർ വെക്കാത്ത
ഇത്രയും ചെയ്തിട്ട് അത് വെക്കാത്തന്നെ
അതെ, മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ അങ്ങനെ പുറത്തിറക്കാൻ പറ്റത്തില്ല, ഒക്കെ അങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് സ്പോയിലർ വെക്കാത്ത.
അല്ലേ? ചെയ്യാൻ പ്ലാൻ വല്ലതും ഉണ്ടോ?
ആ, ചെയ്യാൻ പ്ലാനുണ്ട് വണ്ടി.
ഉണ്ടല്ലേ,
ആ, ഒരു 6-7 മാസത്തിനുള്ളിൽ വണ്ടി ഫുള്ളൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണേ.
ഇരിക്കുന്നല്ലേ?
ആ, അത് 1000 രൂപ.
ഇതൊക്കെ എന്നാ കൊടുക്കണ്ടേ ആൻ്റണിക്കൊക്കെ? 1000 രൂപ ആവും അല്ലേ? അതൊക്കെ അതൊന്നും അത് കറക്റ്റായിട്ട് വണ്ടിക്ക് ഉണ്ടായിരുന്നോ?
അതിന് ഫ്ലാഗൊക്കെ ഉണ്ടായിരുന്നു, ആ ഫ്ലാഗ് അഴിച്ചു വെച്ചതാണ്. അപ്പോൾ ഒക്കെ നോട്ടം കിട്ടും വണ്ടിയിൽ.
പിന്നെ ഇനി ഡിക്കി സ്പേസ് ഒന്ന് കാണിക്കാവോ? ഓ, ഇത്ര സ്പേസ് ഉണ്ടല്ലേ. നോക്കി, എന്നെ പോലെ രണ്ട് പേർക്ക് കയറി സുഖമായിട്ടിരിക്കാം കേട്ടോ.
ഇതുമായിട്ടിരിക്കുക.
അത് മാത്രം ഡിക്കി സ്പേസ് ഒന്നും കാണിക്കാതെ. ബ്രോ, നമ്മളിപ്പോൾ ഈ വണ്ടി വാങ്ങിച്ചിട്ട് എത്ര കൊല്ലമായിട്ടുണ്ട്?
ഇതിപ്പോൾ വാങ്ങിയിട്ടൊരു വർഷം ആവണു.
ഒരു വർഷമാണല്ലേ?
ആ,
ഒരു വർഷം കൊണ്ടോ എക്സ്പീരിയൻസ്, അതായത് നമുക്ക് വലിയ വണ്ടിക്ക് എന്തെങ്കിലും പണികളൊക്കെ വന്നിട്ടുണ്ടോ ആ സമയം കൊണ്ട്?
ഒരു വർഷം കൊണ്ട് വണ്ടിക്ക് അങ്ങനെ പണിയൊന്നുമില്ല.
വരാണ്ടിരിക്കട്ടെ, ചോദിച്ചതേ ഉള്ളൂ
പിന്നെ നമ്മൾ കൊണ്ട് നടക്കുന്നതായിട്ടുള്ള പരിപാടിയൊക്കെ ഉള്ളൂ.
അല്ലേ? ഇനി നമുക്കുണ്ടല്ലോ ഇൻറ്റീരിയറിലേക്ക് ഒന്ന് പോകാം.
ഓക്കെ,
ഈ സീറ്റൊക്കെ സ്റ്റോക്ക് വരുന്നതാണോ?
ഇതെല്ലാം സ്റ്റോക്ക് തന്നെയാണ്.
സീറ്റ് കവർ ചെയ്തിട്ടില്ല അല്ലേ? എന്നാലും നല്ല വൃത്തിയായിട്ടുണ്ട്.
ആ, ഇല്ല ഇല്ല, ആ സീറ്റ് കവർ ചെയ്ത് കഴിഞ്ഞാലേ നമ്മുടെ ഒരു കംഫർട്ട് പോകും, അതുകൊണ്ട് ചെയ്യാത്തതാ.
നോക്കി, നല്ല വൃത്തി ചെയ്തതല്ലേ? അല്ല, ഇത്രയും വർഷമായിട്ടും സീറ്റൊക്കെ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നേ, അതൊരു അത്ഭുതം.
ആ ആ
അപ്പോൾ ഉപയോഗിച്ചാൽ നല്ല വൃത്തിയായിട്ടല്ലേ ഉപയോഗിച്ചേക്കുന്നത്, അതിൽ കോംപ്രമൈസ് ഒന്നുമില്ല.
ആ
അത് ഡാഷൊക്കെ ഉള്ളത് നോക്കി നല്ല വൃത്തിയായിട്ട് നോക്കി, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇവിടെയൊക്കെ എ സിയുടെ കാര്യത്തിലൊക്കെ വന്നേക്കാൻ നോക്കി, അതൊക്കെ അന്നൊക്കെ ആ ടൈമിലൊക്കെ ഈ സംഭവം ഈ മാറിക്കാത്ത ഇതൊരു രസമാട്ടോ നോക്കി.
ആ ടൈമിലൊക്കെ ഈ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പിന്നെ അവിടെ വന്നേക്കുന്ന കൺട്രോളൊക്കെ ഇതിൻ്റെയൊക്കെയാണ്.
ഇത് പവർ വിൻഡോ.
4 ഡോർ പവർ വിൻഡോ.
ആ, ഇത് പവർ വിൻഡോ, ഇത് ലോക്ക്.
ഇതിന് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ, മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, മിറർ അഡ്ജസ്റ്റ് ഉണ്ട്.
ഇതപ്പോൾ ഏതാ വേരിയൻ്റ് വണ്ടി അല്ലേ?
ഇത് VXI. ആ, Full option.
ഫുൾ ഓപ്ഷൻ അല്ല അന്നത്തെ. Okay, അപ്പോൾ അതിൻ്റെയൊക്കെ അറിയാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ AC കേട്ടോ. അത് രക്ഷയില്ല കേട്ടോ. നോക്കി, ഞാൻ ആദ്യമായിട്ട് AC ഇങ്ങനെ കാണുന്നത് കേട്ടോ. കാരണം വേറൊരു വണ്ടിയിൽ അങ്ങനെ കണ്ടിട്ടില്ല ഇതുപോലെ മാരുതിയുടെ പഴയ വണ്ടികളിലൊന്നുമേ സാധാരണ നോബൊക്കെ ഇങ്ങനെ കാണുന്നത്.
ആ ആ ആ നോന്നല്ല, ഫുൾ സ്വിച്ച്.
ഇതൊരു രസമായിട്ടാണ് കേട്ടോ. AC-യുടെ കൂളിങ്ങൊക്കെ എങ്ങനെയുണ്ട്?
കൂളിംഗ് ഒക്കെ അടിപൊളിയാണ്.
അതുപോലെ സ്റ്റിയറിംഗ് ഒക്കെ ഇതൊക്കെ സ്റ്റോക്ക് വരുന്നതല്ലേ?
ആ, ഇതൊക്കെ സ്റ്റോക്ക് തന്നെ, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. നോക്കി, സ്റ്റിയറിംഗിൻ്റെ കവറൊന്നും ചെയ്തിട്ടില്ല, എല്ലാം അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ. പിന്നെ ഇവിടെ ഒരു അന്നത്തെ ഇതൊരു സിഗരറ്റിൻ്റെ ഇതല്ലേ, ഇത് കത്തിക്കുന്ന സാധനമല്ലേ ഇത്?
ആ, അത് നമുക്ക് പവർ ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്താൽ.
ഓ, അവിടെ ചാർജ് ചെയ്യുന്നല്ലേ.
ആ ആ
പണ്ട് ഇതിങ്ങനെ വന്നിട്ട് ഇപ്പോൾ ഇത് കാണാൻ കേട്ടോ. ഇപ്പോൾ ഇത് ഈ സ്പേസ് മാത്രമേ ഉള്ളൂ.
ആ
വേറെ എടുത്ത് പറയാം, നമുക്ക് ഈ സ്റ്റിയറിങ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ, സ്റ്റിയറിങ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓ, അതൊക്കെ ഉണ്ടല്ലേ.
സ്റ്റിയറിങ് ആ
നോക്കി. അപ്പോൾ ഇതാണ് 2006 മോഡൽ ബലേനോയുടെ ക്ലസ്റ്റർ വന്നേക്കുന്നത്. നോക്കി, വലിയ സംഭവങ്ങളൊന്നുമില്ല. സ്പീഡോമീറ്റർ, അതുപോലെ ടെമ്പറേച്ചർ, ഫ്യൂവല്, RPM. പിന്നെ ഇതിൻ്റെ വാണിയൊക്കെ വന്നേക്കുന്നത് ഉണ്ടോ, അപ്പുറം ഇപ്പുറം കേട്ടോ. നോക്കി, ഇവിടെ എഞ്ചിൻ ലൈറ്റൊക്കെ കാണാം, അപ്പുറം കുറേ കാണാം. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് നോക്കി, നല്ല സ്പേസ് ആണ് ഇവിടെയൊക്കെ നോക്കി. പിന്നെ ഈ കാണുന്നത് ഇതെങ്ങനെ പുറത്ത് തുറക്കുന്നത്?
ഇവിടെ ബസ്.
ആ കാണുന്ന കേട്ടോ, ഇതൊരു ആസ്ട്ര വന്നേക്കുന്നത്. അതുപോലെ ബാക്ക് ഡോറിൽ പവറിൻ്റെ സ്വിച്ച് വന്നേക്കുന്നത് നോക്കി, അതൊരു വെറൈറ്റി കേട്ടോ. ഇനി നമുക്ക് എഞ്ചിൻ റൂം ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ എഞ്ചിൻ ഭാഗത്തൊന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, അതൊക്കെ സ്റ്റോക്ക് തന്നെയാണ്.
എഞ്ചിൻ്റെ കേസൊക്കെ പറയുവാണെങ്കിൽ
1600 cc 1.6 വണ്ടി.
അല്ലേ?
ആ, 95 BHP.
അപ്പോൾ നല്ല നല്ല പവറായിരിക്കും അല്ലേ?
നല്ല പവർ കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ സെക്കൻഡിലൊക്കെ എത്ര കിലോമീറ്റർ സ്പീഡിൽ വണ്ടി കയറും?
സെക്കൻഡിൽ 120.
ആ, സെക്കൻഡിൽ കയറും അല്ലേ?
ആ, 120. ആ, സെക്കൻഡിൽ കയറും 120.
അപ്പോൾ ഒരു ഭീകര എഞ്ചിനാട്ടോ. നമ്മൾ ഇതിൻ്റെ എഞ്ചിൻ ഭാഗത്തിന് വല്ലതും ചെയ്യാതിരിക്കണ്ടോ?
എഞ്ചിൻ ഭാഗത്തുണ്ട്, സ്റ്റേജ് 1 ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണേ. അപ്പം ഇത് മൊത്തം മാറും, ഹെഡർ ബൂസ്റ്റർ സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് ആ വാലട്രോണിക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇരിക്കുന്നത് അല്ലേ? മാറ്റിയിട്ട് ചെയ്യുമല്ലേ?
അപ്പം അതിൻ്റെ കൂടെ സ്റ്റേജ് 1, സ്റ്റേജ് 1 ചെയ്യാൻ വേണ്ടിയിട്ട് വാലട്രോണിക്ക് ഇതും കൂടി ചെയ്യാൻ നേരത്ത് ഒരു 50 രൂപ 60 രൂപ റേഞ്ച്.
അല്ലേ? അപ്പോൾ അതിനൊക്കെ എന്നാ കോസ്റ്റാണ് ചെയ്ത് വരുമ്പോഴത്തേക്കും? 60 രൂപ ആവൂലേ?
ആ
അതിൽ വേറെ സംശയം, ഈ സ്പേസ് വരുന്നതാണോ വണ്ടിക്ക് അതിങ്ങനെ ഇത്രയും ഗ്യാപ്പ് വരുന്നതാണോ?
ആ, അത് അതങ്ങനെ തന്നെ വരുന്നത്.
അത് ഫാനൊക്കെ നോക്കി, അത് റേറ്റിന് കണ്ടോ കുറച്ച് വെറൈറ്റി അല്ല, ഇത് കുറച്ച് മാറ്റമുണ്ടല്ലോ ബാക്കിയുള്ള വണ്ടികൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും.
ആ
കുറച്ചും കൂടെ ഒരു തിന്നല്ലേ, കുറച്ചും കൂടെ കട്ടി കുറവല്ലേ ഇതിന്?
ആ, പിന്നെ
വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൽ സാറിന് നമ്മുടെ വണ്ടിയിൽ ഒരെണ്ണം ഇങ്ങനെ പോകുന്നുള്ളൂ ഈ കൊണ്ട് പോയിട്ട്. ഇതുണ്ടോ, ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. അത് ചിലപ്പോൾ ഓവർഫ്ലോ പോകാനായിരിക്കും അല്ലേ?
ആ, ഓവർഫ്ലോഡ്
അതുപോലെ വണ്ടിയുടെ പ്ലഗ് തന്നെ ചെയ്തേക്കുന്നത്
പ്ലഗ് NGK plug ചെയ്തേക്കണേ.
അല്ലേ?
ആ ആ ആ പവർ കൂടും വണ്ടിക്ക്.
അപ്പോൾ എന്നാ പവർ കൂടും വണ്ടിക്ക്? അപ്പോൾ അതിൻ്റെ അല്ലേ സൗണ്ട് അല്ലേ?
എഞ്ചിനിലേക്ക് തന്നെ സ്പാർക്ക് കൂടുതലായിരിക്കുമല്ലോ, അപ്പം വണ്ടിക്ക് പവർ കൂടും.
അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് മാറ്റം വന്നേക്ക് പറയുന്നത് ഉണ്ടല്ലേ?
ആ, ചെറിയൊരു സൗണ്ട് മാറ്റമുണ്ട്. ആ
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ള അകത്ത് എഞ്ചിൻ റൂമിൽ പറയട്ടെ. ഇത് ജസ്റ്റ് സ്റ്റാർട്ട് ആക്കണിയോ ആ സൗണ്ട് കേൾക്കാനാ.
ആ, സ്റ്റാർട്ട് ചെയ്ത്.
ഒന്ന് റേസ്, ചെറുതായിട്ടൊന്ന് റേസ് ചെയ്യാവോ? ഓ, ഒരു നൈസ് സൗണ്ടാല്ലേ, കൊള്ളാം. എന്തായാലും ഓഫാക്കിയോ. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യവും പറഞ്ഞു കഴിഞ്ഞു. ബ്രോ, ഇനി ഇത് എപ്പോഴാണ് ഇത് പണിയാൻ കരുതുന്ന വണ്ടി?
ഇത് ഒരു 6-7 മാസത്തിനുള്ളിൽ ഫുള്ളും ചെയ്ത് തീർക്കണം എന്നാണ്, ഒരു നല്ലൊരു പ്രൊജക്റ്റിന് കയറണം എന്നോർത്തായിരിക്കണേ.
അല്ലേ?
ആ ആ, ഒരു 7 മാസം സ്കേട്ടിങ്, പിന്നെ വാലട്രോണിക്ക്, സ്റ്റേജ് 1, അങ്ങനെ കുറച്ച് ഇതുണ്ട്.
അപ്പോൾ 7 മാസം ആവുമല്ലേ? അല്ലേ? പണിയൊക്കെ ഉണ്ട്.
ആ,
അപ്പോൾ അതിപ്പോൾ വണ്ടി ഇപ്പം തന്നെ വണ്ടി ഗുമ്മ, അവിടെ വണ്ടി കുറച്ചും കൂടെ ഗുമ്മാവും.
അന്ന് സെറ്റാക്കി എടുക്കണം.
അപ്പോൾ നമ്മൾ പിന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പിന്നെ വിളിക്കില്ല നമ്മൾ ചെയ്യാനായിട്ട്.
പിന്നെ ഉറപ്പായിട്ടും.
അപ്പോൾ okay bro, thank you.
Okay.
Okay, ശരി എന്നാൽ.